ചെറിയ പ്രൈസിന് ഒരു SUV സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് 2015 മോഡലിൽ വരുന്ന ഒരു ഡസ്റ്റർ വാഹനമാണ്. 1,40,000 കിലോമീറ്റർ റൺ ചെയ്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,65,000 രൂപ മാത്രമാണ്. ഒരു എക്സിക്യൂട്ടീവ് ലുക്കും അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും മാത്രമല്ല റിയർ സീറ്റിൽ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലെഗ് റൂമും പ്രൊവൈഡ് ചെയ്യുന്നൊരു വാഹനമാണ് maruthi ബലീനോ എന്ന് പറയുന്നത്. അതായത് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു maruthi ബലീനോ പെട്രോൾ വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് 2019 മോഡലിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലാണ്. 86,000 കിലോമീറ്റർ റൺ ചെയ്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 6,35,000 രൂപ മാത്രമാണ്. ഒരു ഐഫോൺ വാങ്ങി പോക്കറ്റിലിട്ടിട്ട് പുളിച്ചിത്തരം കാട്ടിയിട്ട് ഫാമിലി ആയിട്ട് നാലും അഞ്ചും ആൾക്കാരൊക്കെ ബൈക്കിൽ പോകുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതെ, ചെറിയ പ്രൈസിന് ഒരു ഐഫോണിൻ്റെ പ്രൈസ് പോലും വരാത്ത ചെറിയ പ്രൈസിന് ഈ മഴയത്ത് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ വാഹനവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതെ, ഒരു ടാറ്റ നാനോ വെഹിക്കിളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. മാത്രമല്ല വെറും 57,000 കിലോമീറ്റർ റൺ ചെയ്ത ഫോർത്ത് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 88,000 രൂപ മാത്രമാണ് കേട്ടോ. വെറും 2,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സൺറൂഫോട് കൂടിയിട്ടുള്ള ഒരു പ്രീമിയം വെഹിക്കിൾ തന്നാലോ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവൻ കണ്ടോളി. അതെ, ബ്രാൻഡ് നിർത്തിയത് കൊണ്ട് മാത്രം മാർക്കറ്റ് താഴ്ന്നു പോയൊരു വാഹനമാണ് ഷവർലെ ക്രൂസ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഹൈ ക്വാളിറ്റി ഷവർലെ ക്രൂസ്, അതും വെറും 67,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഡീസൽ വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 2009 മോഡൽ 10 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 2,60,000 രൂപ മാത്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇതുപോലെ മറ്റു വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ റൈനി സീസണിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന മോഡൽസാണ് ചെറിയ പ്രൈസിൻ്റെ വാഹനങ്ങൾ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് ചെറിയ പ്രൈസിൻ്റെ ചെറിയ വാഹനങ്ങൾ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും വലിയ മെയിൻ്റനൻസ് കാര്യങ്ങൾ ഒന്നും വരാത്ത രണ്ട് കിടിലൻ വാഹനമാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം വരുന്നത് 2012 മോഡലിൽ വരുന്ന അൾട്ടോ 800 LXI വേരിയന്റിൽ വരുന്ന 91,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അടുത്തത് വരുന്നത് 2014 മോഡൽ സെയിം LXI വേരിയന്റിൽ വരുന്ന 1,10,000 കിലോമീറ്റർ റൺ ചെയ്ത തേർഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് 1,90,000 രൂപയും ഈ ഒരു 2012 മോഡൽ വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് 1,95,000 രൂപയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ചെറിയ രീതിയിലുള്ള ലോൺ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ചെറിയ പ്രൈസിന് കിട്ടുന്ന ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിലെ വാഹനവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതെ, ഒരു സെലീറിയോ എക്സ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല 2018 മോഡൽ 19 രജിസ്ട്രേഷനിൽ വരുന്ന സെലീറിയോ ZXi X എന്ന് പറയുന്ന പേരിൽ വരുന്ന വെറും 40,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലെ കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,85,000 രൂപ മാത്രമാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ വാഹനമാണ്. അതെ, ഒരു വെന്യൂ DCT dual clutch ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനം. 2019 മോഡൽ വരുന്ന SX plus എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനം നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വെറും 7,90,000 രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ സ്വന്തം ഫോക്സ് വാഗന്റെ ഒരു പ്രീമിയം നല്ല ലുക്കും അതുപോലെ തന്നെ നല്ല പെർഫോമൻസും തരുന്ന ഒരു കിടിലൻ വാഹനമാണ് ഫോക്സ് വാഗൻ ടൈഗൺ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ളത് ഒരു കിടിലൻ Volkswagen Taigun petrol engine TSI automatic വാഹനമാണ്. ഡീറ്റെയിൽസ് വരുന്നത് 2021 മോഡലിൽ വരുന്ന ടോപ്പ് ലൈൻ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും 17,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 13,65,000 രൂപ മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. 1.2 ലിറ്റർ എഞ്ചിന്, അതായത് നമ്മുടെ സ്വിഫ്റ്റിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനിൽ വരുന്ന ഒരു കിടിലൻ വാഗനർ ന്യൂ ഷേപ്പിലുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 2020 മോഡൽ 21 രജിസ്ട്രേഷനിൽ വരുന്ന VXI 1.2 ആണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും 41,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്നൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾസിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,25,000 രൂപ മാത്രമാണ്.